ഈശോ മിശിഹ നമ്മൾക്ക് നൽകിയിരിക്കുന്ന വെല്ലുവിളി, സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ പരിപൂർണരായിരിക്കും. ഇത് സാധിക്കുമോ? സാധിക്കും. കാരണം ഈശോ പറഞ്ഞിട്ടുള്ളതാണ്. എങ്ങനെ സാധിക്കും? ആത്മാർത്ഥമായി അതിനായി പരിശ്രമിക്കുക. സ്വർഗസ്ഥനായ പിതാവ് നമ്മളിലേക്ക് നോക്കുന്ന പരിപൂർണത എന്ന് പറയുന്നത് എൻ്റെ പരിമിതമായ സാഹചര്യങ്ങളിൽ, എൻ്റെ പരിമിതമായ കഴിവുകളിൽ ഞാൻ എൻ്റെ ആത്മാർത്ഥതയിൽ ചെയ്യാൻ സാധിക്കുന്നത്, ജീവിക്കാൻ സാധിക്കുന്നത് ജീവിച്ചോ എന്നുള്ളതാണ്. അതാണ് എൻ്റെ പരിപൂർണത. ഞാൻ അതിലൂടെ പിതാവിൻ്റെ പരിപൂർണതയിലേക്ക് ഓരോ ദിവസവും ഓരോ മണിക്കൂറും ഓരോ സെക്കൻഡിലും വളർന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിൽ ഇതെങ്ങനെ അറിയാൻ സാധിക്കും? അതിന് നമ്മുടെ ശരീരവുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ആധ്യാത്മികതയുടെ 7 കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ കാണും. അതായത് നമ്മുടെ ശരീരത്തെയും ആത്മാവിനെയും വേർതിരിക്കാനായിട്ട് പറ്റുകയില്ല. ശരീരത്തിൻ്റെ സ്വാഭാവിക ആവശ്യങ്ങളുടെ മുമ്പിൽ ആത്മീയത എന്താണെന്നും പക്വമായ ആധ്യാത്മികതയ്ക്ക് എന്തൊക്കെ ഉണ്ടായിരിക്കണമെന്നും വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. നമ്മുടെ ശരീരത്തെ സംബന്ധിച്ച് നമുക്ക് 7 കാര്യങ്ങൾ ആവശ്യമായിട്ട് നിൽക്കുന്നുണ്ട്, അല്ല അത്യാവശ്യമാണ്. അതിൻ്റെ സമഗ്രതയും വേണം. അതിലൊന്നുപോലും ഇല്ലാതാകാനായിട്ട് പറ്റുകയില്ല. അതിലൊന്നാമത്തേതാണ് വായു എന്നുള്ളത്. നമ്മുടെ ശരീരത്തിന് വായു എത്രമാത്രം പ്രധാനപ്പെട്ടതാണെന്ന് പറഞ്ഞ് വിശദീകരിക്കേണ്ട സമയമില്ല, ആവശ്യവുമില്ല. എങ്കിൽ തത്തുല്യമായ പ്രാധാന്യം പരിശുദ്ധാരൂപിക്ക് നമ്മൾ നൽകണം. പൗലോസ് ശ്ലീഹ പറഞ്ഞിട്ടില്ലേ, കർത്താവിനെ ഈശോ എന്ന് വിളിക്കാൻ പോലും പരിശുദ്ധാരൂപിയുടെ സഹായമാണ്. രക്ഷാകര ചരിത്രം മുഴുവനും മുമ്പോട്ട് നയിച്ചത് പരിശുദ്ധാരൂപിയാണെങ്കിൽ നമ്മുടെ വ്യക്തി ജീവിതത്തിലും എല്ലാ കാര്യങ്ങളും നയിക്കുന്നത് പരിശുദ്ധാരൂപിയാണ്. പരിശുദ്ധാരൂപിയൊക്കെ വിട്ടുകൊടുക്കാനായിട്ട് നമ്മൾക്ക് സാധിക്കണം. രണ്ടാമതായി വെള്ളം. വായു മാത്രം ഭക്ഷിച്ചുകൊണ്ട് അധികകാലമൊന്നും ജീവിക്കാൻ പറ്റില്ല. വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് കുറേ മുന്നോട്ട് പോകാൻ പറ്റും. 40 ദിവസം വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് ഇന്ന് ഉപവാസം അനുഷ്ഠിക്കുന്നു, ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നവർ ഉണ്ട്. ആ വെള്ളത്തിന്റെ സ്ഥാനത്ത് ഞാൻ പറയും തിരുവചനം. വെള്ളം എത്ര കുടിച്ചാലും അധികമാവില്ലെന്ന് അറിയാമല്ലോ. എങ്കിൽ വചനം വായിക്കുക, വചനത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊള്ളുക, വചനം ധ്യാനിക്കുക, ചില വചനങ്ങളെങ്കിലും കാണാപാഠം പഠിക്കുക. കാരണം വചനം ദൈവത്തിന്റെ സാന്നിധ്യമാണ്. നമ്മളിൽ ദൈവം ശക്തിയായിട്ട് മാറും തിരുവചനത്തിലൂടെ.
മൂന്നാമതായി പരിശുദ്ധ കുർബാന. ഈശോമിശിഹ പരിശുദ്ധ കുർബാനയിലൂടെ നമ്മളിലേക്ക് വരുന്നു അല്ല, നമ്മൾ പരിശുദ്ധ കുർബാനയിലൂടെ ഈശോയുമായി പരിശുദ്ധ തൃത്വവുമായിട്ട് ഒന്ന് ചേരുകയാണ്. ദിവ്യകാരുണ്യ സാന്നിധ്യത്തിലൂടെ അത് തന്നെയാണ് നടക്കുന്നത്. ദിവ്യകാരുണ്യ സന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ നമ്മൾ ദിവ്യകാരുണ്യത്തോട് ചേരുകയാണ്. നാലാമതായി ശരീരത്തിന് ആവശ്യമായി നിൽക്കുന്ന കാര്യമാണ് ജോലി. ജോലി ചെയ്യാതെ ജീവിക്കാനായിട്ട് പറ്റുകയില്ല. ജോലി ചെയ്തേ മതിയാവും. ആ ജോലിയുടെ സ്ഥാനത്ത് നമ്മുടെ ആധ്യാത്മികത്തിൽ പ്രാർത്ഥനയെ നമ്മൾ കാണും. ജോലി എത്രമാത്രം ശരീരത്തിന് ആവശ്യമാണോ അതുപോലെ തന്നെ ആത്മാവിന് ആവശ്യമായി നിൽക്കുന്ന യാഥാർത്ഥ്യമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ജോലി ചെയ്യാത്തവന്റെ ജീവിതം എങ്ങനെയാകുമെന്നുള്ളതും ജോലി ഇല്ലാത്തവനും ജോലി ചെയ്യാൻ മനസ്സില്ലാത്തവനും ജീവിതത്തിൽ സംതൃപ്തിയും സന്തോഷവും ഉണ്ടാവില്ല എന്നൊക്കെ വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നതുപോലെ തന്നെ ആധ്യാത്മിക ജീവിതത്തിൽ വ്യക്തിപരമായും കുടുംബപരമായും സഭാത്മകമായ പ്രാർത്ഥന ജീവിതം ഉണ്ടായേ മതിയാകും. അഞ്ചാമതായി ജോലിക്ക് ശേഷം അവന് വിശ്രമം വേണം. മനുഷ്യന് വിശ്രമം വേണം. സമ്പന്നനാണെങ്കിലും പാവപ്പെട്ടവനാണെങ്കിലും ആരോഗ്യമുള്ളവനാണെങ്കിലും ആയിക്കൊള്ളട്ടെ, ചുരുങ്ങിയത് 4 മണിക്കൂറെങ്കിലും ഗാഠമായി ഉറങ്ങാനായിട്ട് സാധിക്കേണ്ടതുണ്ട്. ഉറങ്ങണമെന്ന് പറയുമ്പോൾ സ്വപ്നം കണ്ട് ഉറങ്ങണം എന്ന് പറഞ്ഞാൽ നല്ല ഉറക്കത്തിലേക്ക് നമ്മൾ വരണം. അവിടെയാണ് സ്വപ്നങ്ങളുണ്ടാവുക. ആത്മീയ ജീവിതത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അതുപോലെ തന്നെ പ്രാർത്ഥനാ സമയങ്ങളിൽ നല്ലപോലെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ സ്വപ്നങ്ങളിലേക്ക്, ദർശനങ്ങളിലേക്ക് വളർന്നു വരണം. എത്രയോ വ്യക്തികൾക്ക് ഇന്ന് ഈശോ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. രക്ഷാകര ചരിത്രത്തിൽ മുഴുവനും അത് കാണാനായിട്ട് സാധിക്കും. അഭൗമിക ദർശനം അല്ലെങ്കിൽ മിസ്റ്റിസിസം എന്നൊക്കെ അത് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ആത്മീയ ദർശനത്തിലേക്ക് നമ്മൾ വളർന്നു വരണം. ഏതുപോലെ എന്ന് ചോദിച്ചാൽ നല്ലപോലെ ഉറക്കത്തിൽ സ്വപ്നം കാണുന്നത് പോലെ തന്നെ ഈശോയെ നേരിട്ട് ദർശിക്കാനും സന്ദേശങ്ങൾ സ്വീകരിക്കാനും ഒക്കെയുള്ള ഒരു വളർച്ചയിലേക്ക് നമുക്ക് ഉണരാനായിട്ട് സാധിക്കണം. ആറാമതായിട്ട് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒന്നാണ് വ്യായാമം എന്നുള്ളത്. വ്യായാമമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ പലരും രോഗികളാകുന്നത്. ആത്മീയ തലത്തിലേക്ക് നോക്കുമ്പോൾ നമ്മൾക്ക് രോഗമുണ്ടാകാതിരിക്കണമെങ്കിൽ നമ്മൾ പ്രായശ്ചിത്തം ചെയ്യണം, പരിഹാരം ചെയ്യണം. അവിടെ രണ്ടർത്ഥത്തിൽ നമ്മളത് മനസ്സിലാക്കണം. ഒന്ന്, നമ്മുടെ പാപങ്ങളുടെ വിശുദ്ധീകരണത്തിനായിട്ട് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രായശ്ചിത്തം അനുഷ്ഠിക്കണം.
അതുപോലെ മറ്റുള്ളവരുടെ പാപങ്ങൾക്ക് മോചനമായിട്ട് നമ്മൾ പ്രായശ്ചിത്തം അനുഷ്ഠിക്കണം. മറ്റൊരു വാക്കിൽ വ്യായാമത്തിന്റെ സ്ഥാനത്ത് ആധ്യാത്മികതയിൽ പ്രായശ്ചിത്തത്തിന്റെയും പരിഹാരത്തിന്റെയും ജീവിതമുണ്ടായിരിക്കണം. അവസാനമായി ഏഴാമതായി നമ്മുടെ ശരീരത്തിന് വിനോദം ആവശ്യമാണ്. ചിരിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ മനുഷ്യന് എന്താ സംഭവിക്കുക എന്ന മാനസിക രോഗിയായി മാറും ചുരുങ്ങിയ പക്ഷം. അതുപോലെ കളികളും വിനോദങ്ങളും വിനോദസഞ്ചാരങ്ങളും ഒക്കെ മനുഷ്യന്റെ ശരീരത്തിന് പോലും ആവശ്യമാണ്. ഉല്ലാസയാത്രയ്ക്കായിട്ട് പോവുക എന്നതുപോലെ ആധ്യാത്മികതയിലും ഇതുപോലെ തന്നെ ആത്മീയമായ ഉല്ലാസങ്ങൾ വേണം. അതിൻ്റെ നല്ലൊരു ഉദാഹരണമാണ് ഉല്ലാസയാത്രയ്ക്ക് പകരം തീർത്ഥാടനത്തിന് പോവുക എന്നുള്ളത്. ആ തീർത്ഥാടനം തന്നെ വലിയൊരു ആത്മീയമായ ഉല്ലാസമാണ്. അതുപോലെ തന്നെ മനസ്സിന് സന്തോഷം നൽകുന്ന ആത്മീയമായ ശുശ്രൂഷകളിൽ ഏർപ്പെടുക, വചനപ്രഘോഷണത്തിൽ ഏർപ്പെടുക, അല്ലെങ്കിൽ ആരാരുമില്ലാത്ത മാനസിക രോഗികളെ ശുശ്രൂഷിക്കുക, ശുശ്രൂഷയിൽ ഏർപ്പെടുക. പലപ്പോഴും നമുക്ക് സംഭവിക്കുന്ന ഒരു അപകടം, നമ്മൾ സാമ്പത്തികമായിട്ട് ഇങ്ങനെയുള്ള മേഖലകളിൽ സഹായിക്കാൻ തയ്യാറാകും, പണം കൊടുക്കുമായിരിക്കും. പക്ഷേ അതിനേക്കാളൊക്കെ നമുക്ക് വലിയൊരു ആത്മീയമായ സന്തോഷവും സംതൃപ്തിയും ഒക്കെ ലഭിക്കുന്ന കാര്യമാണ് നമ്മൾ വ്യക്തിപരമായി ശുശ്രൂഷ ചെയ്യുമ്പോൾ. അങ്ങനെ ആ ശുശ്രൂഷ നമ്മുടെ ആത്മീയമായിട്ട് വളർത്തുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കും എന്ന ഈശോമിശിഹ നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഈ വെല്ലുവിളിക്ക് ഈ 7 കാര്യങ്ങളുടെ സമഗ്രത നമ്മളിൽ ഉണ്ടായിരിക്കട്ടെ. ഇതിലേതെങ്കിലും ഒന്നും ഇല്ലാതാകുമ്പോൾ അതിൻ്റെ കുറവ് ഉണ്ടാകും. അത് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും തത്തുല്യമായ പ്രാധാന്യം നൽകിക്കൊണ്ട് ആധ്യാത്മികത സമഗ്രത ഉള്ള വ്യക്തികളായിട്ട് വളരുവാൻ നമുക്ക് സാധിക്കട്ടെ. ഈ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും.